ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായോ? അത് നിങ്ങളെല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന വീഡിയോ ആണ്. അതായത് ജനിച്ച ശേഷം മുതൽ 1 വയസ്സ് വരെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ, അതായത് ഏതൊക്കെ മാസം ഏത് തരം ആഹാരം കൊടുക്കാം എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ദേ ഈ മുകളിൽ സജസ്റ്റഡ് എന്നുള്ളിടത്ത് വന്ന ലിങ്ക് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോയിൽ പോകും. അതുകൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ഇടുന്നുണ്ട്, അത് നോക്കിയാൽ മതി. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കുറുക്ക് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എല്ലാ അമ്മമാരും ചോദിച്ചതാണ് എങ്ങനെയാണ് കുറുക്കുണ്ടാക്കുന്നത്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് പെട്ടെന്നിടാൻ. ഇന്നത്തെ വീഡിയോ അതേക്കുറിച്ചാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുള്ള എൻ്റെ എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് വന്നേ, കേട്ട് പഠിച്ചേ, റെഡിയല്ലേ? ഞാൻ രണ്ടു തരം കുറുക്കുകൾ ആണ് പറയുന്നത്. രണ്ടിനും കൂടി സെപ്പറേറ്റ് വീഡിയോ ഇടുന്നില്ല, കാരണം സെയിം മെത്തേഡാണ് രണ്ടിൻ്റെയും. അപ്പോൾ രണ്ടും ഇതിൽ തന്നെ പറയാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ പെട്ടെന്ന് പോയി ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേ. പിന്നീട് അയാൾ വീഡിയോ കണ്ടാൽ അതങ്ങ് കണ്ടിട്ട് പോകും, ലൈക്ക് ചെയ്യാൻ മറന്നു പോകുമേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അങ്ങ് ഓർപ്പിച്ചേ. ഏത്തയ്ക്ക പൊടിച്ച കുറുക്ക്, പിന്നെ റാഗി കുറുക്ക്, ഇത് രണ്ടുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. റാഗി എന്ന് പറഞ്ഞത് മനസ്സിലായോ? പലയിടത്തും പലതാ പറയുന്നത്. പഞ്ഞിപ്പുല്ല്, കൂവരക് എന്നൊക്കെ പറയും. ഈ പടത്തിൽ കാണുന്നതാണ് റാഗി, ഞാൻ പറഞ്ഞ സാധനം. ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല നമുക്കും കഴിക്കാൻ നല്ലതാ, ശരീരത്തിന് നല്ല ഗുണമുള്ള ഒരു സാധനമായത്. ഞങ്ങൾ മിക്കവാറും ഈ റാഗിയുടെ പുട്ടുണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അതുമാത്രമല്ല എൻ്റെ ഹസ്ബൻഡിന് ഇപ്പോഴും ഇതിൻ്റെ കുറുക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയും. അപ്പോൾ ആദ്യം ഇതിൻ്റെ പൊടികൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കാരണം പൊടിയുണ്ടെങ്കിലല്ലേ നമുക്ക് കുറുക്കുണ്ടാക്കാൻ പറ്റൂ. പലരും പലതരത്തിൽ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ എൻ്റെ ചേച്ചിമാർ ചെയ്ത രീതിയാണ് ഞാനിവിടെ പറയുന്നത്. പച്ച ഏത്തയ്ക്ക അതിൻ്റെ തോട് ഇളക്കി കളഞ്ഞിട്ട്, തോട് നല്ലതുപോലെ ഇളക്കി കളയണം, കാ മാത്രം മതി. അത് ചെറുതായിട്ട് അരിഞ്ഞ് നല്ല വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കുക. പൊടിയൊന്നും കയറാതെ നല്ല സേഫായി ഉണക്കിയെടുക്കണേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതാ. അത് നന്നായി ഉണങ്ങിയ ശേഷം മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിച്ച് വായു കയറാത്ത ഒരു ഡബ്ബയിൽ ഇട്ട് വെക്കുക. ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. നനവുണ്ടെങ്കിൽ ആ പൊടി പൂപ്പൽ വരും, അത് കേടാകും. കുഞ്ഞിന് കൊടുത്താൽ കുഞ്ഞിന് അസുഖം വരും. അതുകൊണ്ട് അങ്ങനെയുള്ളത് കൊടുക്കരുത്. വളരെ സൂക്ഷിച്ച് ഇത് ഹാൻഡിൽ ചെയ്യാവൂ. അപ്പോൾ ഇങ്ങനെയാണ് ഏത്തയ്ക്കാപ്പൊടി ഉണ്ടാക്കുന്നത്. നന്നായിട്ട് പൊടിച്ച് അടച്ചു വെക്കുക. ഇനി റാഗിപ്പൊടി ഉണ്ടാക്കുന്നത്, ഈ റാഗി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്നതിനകത്ത് ശരിക്കും കല്ലും മണ്ണും ഉണ്ട്. അത് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതുകൊണ്ട് ഇത് നല്ലതുപോലെ കഴുകി അരിച്ച് വാരിയെടുക്കണം. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ധാരാളം കല്ലും മണ്ണും കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത് കഴുകി വാരിയ ശേഷം നന്നായി ഉണക്കിയെടുക്കുക.
നല്ലതുപോലെ ഉണങ്ങണം. അതിനുശേഷം ഇതും മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിച്ച് അരിച്ചെടുത്ത് വെക്കാം. ഇതും വായു കയറാതെ ഒട്ടും നനവില്ലാത്ത നല്ലൊരു ഡബ്ബയിലിട്ട് വെക്കുക. ഇത് രണ്ടും ഒത്തിരി അങ്ങ് പൊടിച്ച് വെക്കാതിരിക്കുന്നേ നല്ല, കുറേശ്ശെ കുറേശ്ശെ പൊടിച്ച് വെക്കുക. കാരണം ഒത്തിരി 2-3 മാസത്തേക്കൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ അത് ചിലപ്പോൾ പൂപ്പൽ വരാം, കേടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വേണ്ട. അപ്പോൾ ഇനി ഞാൻ കുറുക്കുണ്ടാക്കുന്ന വിധം നേരത്തെ പറഞ്ഞു. അപ്പോഴപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്ത് കുറുക്കാക്കാവൂ. ഒരു കാരണവശാലും ഉണ്ടാക്കി വെച്ചിട്ട് പലപ്പോഴായി കൊടുത്ത് തീർക്കരുത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കൊടുക്കരുത്, തുറന്ന് വെക്കരുത്. ഓരോ സമയത്തേക്കും ഫ്രഷായി മാത്രം ഉണ്ടാക്കിയാൽ മതി. രാവിലെ തയ്യാറാക്കിയ കുറുക്ക് പല ദിവസം പല തവണയായി നൽകിയാൽ അത് അണുബാധയുണ്ടാകാം. കുറുക്കുണ്ടാക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര കഴിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. സാധാരണ 1 സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ ഏത്തയ്ക്കാപ്പൊടി അല്ലെങ്കിൽ റാഗിപ്പൊടി, ഇങ്ങനെയാണ് കണക്ക്. ഇതിൽ ഏത് പൊടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കുക. ഇത് കുറുക്കുണ്ടാക്കാൻ കഴിവതും പാൽ വേണ്ട. പലരും പാലിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അത് കഫക്കെട്ടുണ്ടാവാനും പിന്നെ വയറിന് അസുഖം ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പച്ചവെള്ളത്തിൽ മതി. മധുരത്തിന് പകരം പഞ്ചസാര ഉപയോഗിക്കരുത്. ഒന്നുകിൽ കരിപ്പോട്ടി, അതായത് ചക്കര, അല്ലെങ്കിൽ പനം കൽക്കണ്ടം, അതില്ലെങ്കിൽ സാദാ കൽക്കണ്ടം. പനം കൽക്കണ്ടവും കരിപ്പോട്ടിയും ഒക്കെ അങ്ങാടിക്കടകളിൽ കിട്ടും. അപ്പോൾ ഈ ചക്കരയാണെങ്കിൽ അത് ലേശം വെള്ളത്തിൽ ചിരണ്ടിയിട്ട് അത് കലക്കി അരിച്ചെടുക്കണം. ഇനി കൽക്കണ്ടമാണെങ്കിലും പനക്കൽക്കണ്ടമാണെങ്കിലും ഇങ്ങനെ വെള്ളത്തിൽ കലക്കി ഒന്ന് അരിച്ചെടുത്തു. കാരണം ഇതിൽ കല്ലും മണ്ണും അഴുക്കും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ നമുക്ക് കുറുക്കുണ്ടാക്കാൻ ആവശ്യമുള്ള വെള്ളം, അതായത് ഈ പൊടി വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഈ ശർക്കരയിലോ കൽക്കണ്ടത്തിലോ ഇട്ട് കലക്കണം. എന്നിട്ട് ഈ വെള്ളത്തിൽ വേണം നമ്മൾ ഈ പൊടി കലക്കി വേവിച്ചെടുക്കാൻ. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഒരു 2-3 മിനിറ്റ് മതി ഇത് വേവാൻ. അതിനുശേഷം തണുക്കാൻ വെക്കുക. തണുത്ത ശേഷം ഇത് നമ്മുടെ കുഞ്ഞിന് കൊടുക്കുമ്പോൾ ലേശം നെയ്യ് കൂടി ചേർക്കുക. ഇത് മലബന്ധം ഉണ്ടാകാതെ ഇരിക്കാൻ ആണ്. അതായത് ആദ്യമായി പാൽ കൂടാതെ കുഞ്ഞുങ്ങളുടെ വയറ്റിലേക്ക് ഇതൊക്കെ ചെല്ലുമ്പോൾ മലബന്ധം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതില്ലാതെയാക്കാനാണ് നെയ്യ് ചേർക്കാൻ പറയുന്നത്. ഇനി നല്ലപോലെ മുലപ്പാലൊക്കെയുള്ള മുലപ്പാലുള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ എത്രയൊക്കെ നല്ലപോലെ കൊടുത്താലും കഴിക്കാൻ മടിക്കും. കാരണം പാല് കുടിച്ച് തന്നെ അവരുടെ വിശപ്പ് മാറുന്നുണ്ട്, വയറ് നിറയുന്നുണ്ടാകും. ചില കുഞ്ഞുങ്ങൾ ഈ വെള്ളത്തിലുണ്ടാക്കിയത് ടേസ്റ്റ് ഇല്ലെങ്കിൽ തുപ്പിക്കളയും. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന സമയത്ത് ലേശം, അതായത് പേരിന് വേണ്ടി അല്പം പാല് മുകളിൽ ഒഴിച്ച് ഇളക്കിക്കോ. പിന്നെ ഒരു 7-8 മാസം കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ ഈ കുറുക്കിൽ 1-2 ബദാമോ അണ്ടിപ്പരിപ്പോ നല്ലതുപോലെ അരച്ച് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ശ്രദ്ധിക്കണം, ബദാമിൻ്റെ ആ സ്കിൻ മാറ്റിയേ കൊടുക്കാവൂ.
ഇനി ഈ കുറുക്കല്ലാതെ കൊടുക്കാൻ പറ്റുന്നത് എന്തൊക്കെയാണെന്നറിയാലോ. ഏത്തയ്ക്ക നല്ലതുപോലെ പുഴുങ്ങി ഉടച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പഴം സാധാ കൊച്ചുപഴം കൊടുക്കുകയാണെങ്കിലും ഏത്തയ്ക്ക പുഴുങ്ങി ഉടച്ചത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കുരു കൊടുക്കാൻ പാടില്ല, അത് മാറ്റിയേ കൊടുക്കാവൂ. അത് കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് വയറുവേദന വരും. ഈ ഏത്തയ്ക്ക പുഴുങ്ങിയതിലും ലേശം നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്, ക്യാരറ്റ് പുഴുങ്ങിയതൊക്കെ ലേശം ലേശം കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് കൊടുക്കല്ലേ, ഓരോ ദിവസവും മാറി മാറി കൊടുക്കാം. അപ്പോൾ എല്ലാവരുടെയും സംശയം മാറിയോ? മനസ്സിലായോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്? ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, മറുപടി തരാം. എനിക്കറിയാൻ വയ്യാത്ത ചില ചോദ്യങ്ങളൊക്കെ വരുന്നത് ഇതുമായി ബന്ധപ്പെട്ടത് ഞാൻ എൻ്റെ ചേച്ചിമാർക്ക് ഫോൺ ചെയ്ത് ചോദിക്കും. അവർ തരുന്ന മറുപടിയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതുമാത്രമല്ല, ഞാനിപ്പോൾ ഈ ദിവസമായിട്ട് കുറച്ച് ബിസിയാണ്, അതുകൊണ്ടായി മറുപടിയൊക്കെ വൈകുന്നത്. ആർക്കും ഒന്നും തോന്നല്ലേ. ഇത് കൂടാതെ വേറെ ഏതെങ്കിലും മെത്തേഡ് നിങ്ങൾ എന്നെ കേൾക്കുന്നവർ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാമെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അത് വായിക്കുന്ന പലർക്കും ഉപകാരമാവും. എനിക്കറിയാം, എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്നവർ പലരും ഈ കമൻറ്റ്സ് എല്ലാം വായിക്കുന്നവരാണ്. അതിൽ നിന്നും അവർക്ക് ധാരാളം അറിവ് കിട്ടുന്നുണ്ട്. പലരും പലതാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലും എത്തിക്കാൻ ശ്രമിക്കുക. ഇഷ്ടമായി എങ്കിൽ കമൻ്റ് ഇടണം. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Thanks for watching this video. Bye. God bless you.